എൻ്റെ പേര് ടീന, ഇതെൻ്റെ അമ്മയാണ്. അമ്മയുടെ പേര് ശാന്തി. ഞങ്ങൾ എടത്വായിൽ നിന്നാണ് വരുന്നത്. ആഹ് ഏപ്രിൽ പതിമൂന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ എൻ്റെ ചേച്ചിയാണ് ഞങ്ങൾക്ക് വേണ്ടി ഉടമ്പടി എടുത്തത്. ആഹ് ഞാൻ ആഹ് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജൂലൈയിലാണ് German പഠിക്കാൻ വേണ്ടി ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ ചേർന്നു. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലായപ്പം എൻ്റെ German ബി ടു വരെ ഞാൻ പഠിച്ചു. അതിനുശേഷം ഞാൻ ബി ടു എക്സാം എഴുതാൻ വേണ്ടി സീറ്റ് നോക്കി. എനിക്കപ്പം ഡൽഹിയിൽ ഫുൾ മൊഡ്യൂൾ കിട്ടി ജൂലൈയിൽ. അപ്പം ഞാനും അമ്മയും ഞങ്ങളെല്ലാവരും കൂടെ ഡൽഹിയിൽ എക്സാം എഴുതാൻ വേണ്ടി പോയി. ഞാൻ നന്നായിട്ട് പ്രിപ്പയർ ആയിട്ട് തന്നെയാണ് ഞാൻ എക്സാം എഴുതിയത്, എക്സാമിന് ചെന്നത്. അപ്പോൾ എക്സാമിന് ചെന്ന് ഞാൻ അറ്റൻഡ് ചെയ്തപ്പം എനിക്ക് നാല് മൊഡ്യൂളിൽ മൂന്ന് മൊഡ്യൂളും ഭയങ്കര ടഫായിരുന്നു. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലായിരുന്നു. എൻ്റെ കയ്യിൽ കൃപാസന മാതാവിൻ്റെ ലോ ഉടമ്പടി ലോക്കറ്റ് ഉണ്ടായിരുന്നു. ഞാനത് കയ്യിൽ മുറുക്കെ പിടിച്ച് എനിക്കറിയാവുന്ന രീതിയിലൊക്കെ ഞാൻ അറ്റൻഡ് ചെയ്തു. ആ, മറ്റേ നാലാമത്തെ ഒരു മൊഡ്യൂൾ എനിക്ക് എളുപ്പമാണോ എന്ന് ചോദിച്ചാൽ കുഴപ്പം, ബാക്കിയുള്ളതിനെ കമ്പയർ ചെയ്യുമ്പോൾ ചെറിയൊരു എളുപ്പമായിരുന്നു എന്നേ ഉള്ളായിരുന്നു. എന്നിട്ട് ഞാൻ എക്സാം എഴുതി കഴിഞ്ഞാൽ ശരിക്കും വിഷമിച്ചാണ് ഞാൻ എക്സാം സെൻറ്ററിൽ നിന്ന് ഇറങ്ങിയത്. അപ്പം തന്നെ ഞാൻ അമ്മേനെ വിളിച്ചിട്ട് പറഞ്ഞു എനിക്ക് ഉറപ്പില്ല കിട്ടുമെന്ന്, പോയി വേറെ ഡേറ്റ് നോക്കാമെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് അമ്മ പറഞ്ഞു, ആ, നീ ഉടമ്പടി കാശ് രൂപം കയ്യിൽ മുറുക്കെ പിടിച്ചാലേ എക്സാം എഴുതിയേ, പേടിക്കേണ്ട ആവശ്യമില്ല, ഇത്രയും ദൂരം നമ്മൾ വന്നതല്ലേ, മാതാവ് വെറുതെ നമ്മളെ വിടത്തില്ലെന്ന് പറഞ്ഞു, വെറുതെ അതായി പോകില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാനത് കഴിഞ്ഞിട്ട് എപ്പോഴും വന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന മുടങ്ങാതെ ഞാൻ വീട്ടിൽ പ്രാർത്ഥിക്കുമായിരുന്നു ഞങ്ങളെല്ലാവരും. അതുപോലെ തന്നെ ഞാൻ വചനം എഴുതുമായിരുന്നു. അപ്പം ഞാൻ കണ്ടിന്യൂ ആയിട്ട് വചനം എഴുതിക്കൊണ്ടിരുന്നു. എൻ്റെ ഫ്രീ ടൈമിലൊക്കെ ഞാൻ വചനം എഴുതി മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. അങ്ങനെ രണ്ടാഴ്ച കൊണ്ട് തന്നെ പതിവിൽ നേരത്തെ തന്നെ റിസൾട്ട് വന്നു. എനിക്ക് നാല് മൊഡ്യൂളിൽ മൂന്ന് മൊഡ്യൂളും എഴുപത് മാർക്ക് അതിൻ്റെ മേളിലായിട്ട് എനിക്ക് കിട്ടി. അപ്പം എനിക്ക് ഒത്തിരി സന്തോഷമായി. അത് കഴിഞ്ഞ്, ആ, എനിക്ക് ഒരു മൊഡ്യൂളും കൂടെ ഉണ്ടായിരുന്നു. പൊതുവേ ആ ഒരു സമയത്ത് ഡേറ്റ് കിട്ടാൻ ഭയങ്കര പാടായിരുന്നു. അപ്പോൾ ഒരു മൊഡ്യൂളിന് കിട്ടാൻ അതിലേറെ പാടായിരുന്നു. ഞാൻ ഒരു ഒന്നര മാസത്തോളം ഞാൻ ഡേറ്റിന് വേണ്ടി തപ്പി നടന്നു, എനിക്ക് കിട്ടിയില്ല. അങ്ങനെ എനിക്ക് ഒരു ഡേറ്റ് എനിക്ക് കിട്ടി. അപ്പം, ആ, ഡേറ്റിന് ഞാൻ ഒരു ഏജൻറ്റിൻ്റെ കയ്യിൽ പൈസ ഫുള്ള് കൊടുത്തു. ആ ഒരു ഡേറ്റിന് വേണ്ടിയുള്ളത് ഞാൻ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തു. അപ്പം ഞങ്ങൾക്ക് എക്സാമിന് ഒരാഴ്ച മുമ്പ് ഒരു കൺഫർമേഷൻ മെയിൽ വരണം. ഒരാഴ്ചയായിട്ടും എനിക്കൊരു കൺഫർമേഷൻ മെയിലും വന്നില്ല. അപ്പം ഞാൻ എൻ്റെ ഏജൻറ്റിനെ വിളിച്ചപ്പോൾ ഏജൻറ്റ് പറഞ്ഞു പേടിക്കണ്ട, അത് വന്നോളൂ, എക്സാമിന് ഇനിയും രണ്ട് മൂന്ന് ദിവസം ഉണ്ടല്ലോ വരുമെന്ന് പറഞ്ഞു. എന്നിട്ട് എക്സാമിന് തലേ ദിവസമായിട്ട് എനിക്ക് കൺഫർമേഷൻ മെയിൽ വരുന്നില്ല, പൈസയൊക്കെ കൊടുത്തിട്ടിരിക്കുകയാണ്, ഒന്നും അങ്ങോട്ട് നടക്കുന്നില്ല. അപ്പം ഞാൻ ഏജൻറ്റിനെ വിളിച്ചപ്പോഴേക്ക് ഏജൻറ്റ് ഫോൺ ഫോൺ എടുക്കുന്നില്ല. പിന്നാണ് ഞാൻ അറിഞ്ഞത് അതൊരു സ്കാമായിരുന്നു. ഞാൻ മാത്രമല്ല കുറേ പിള്ളേർ അതിൽ പെട്ടു. ഞങ്ങളുടെ കുറേ പേരെ പൈസ കൊടുത്ത പൈസ അങ്ങ് പോയി. പിന്നെ ഞാൻ മൊത്തത്തിൽ അങ്ങ് വീക്കായിപ്പോയി. കാരണം എനിക്ക് ആ ഒരു എക്സാം വേണം, എനിക്കത് കിട്ടിയേ പറ്റുള്ളൂ. എന്നിട്ട് എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ കുറേ കരഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു എന്തേലും മാതാവ് ഒരു നല്ലതിന് വേണ്ടിയായിരിക്കും മിക്കവാറും എക്സാം ക്യാൻസൽ ആക്കിയ, പോട്ടെ പൈസ പോട്ടെ, നീ അതോർത്ത് വിഷമിക്കേണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ വിശ്വാസം കയ്യിൽ വിട്ടില്ല. ഞാൻ അത് കഴിഞ്ഞ് എന്നും പ്രാർത്ഥന ചൊല്ലി മാതാവിൻ്റെ അതുപോലെ തന്നെ ഞാൻ പിന്നെയും വചനം എഴുതാൻ കണ്ടിന്യൂ ആയിട്ട് തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് വഴി അവൾ എന്നോട് ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞിട്ട് നീ ഈ ഒരു പുള്ളീനെ കോൺടാക്ട് ചെയ്ത് ഏജൻ്റ് ആണെന്ന് തോന്നുന്നു പറഞ്ഞു. ഞാൻ പുള്ളിക്ക് മെസ്സേജ് അയച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു ഓഫ്ലൈൻ സീറ്റ് ഉണ്ടെന്ന് പറഞ്ഞു, റേറ്റ് കൂടുതലാണെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മുമ്പിൽ വേറെ ഒരു മാർഗ്ഗവും ഇല്ല, ഇനി ഇതും ചതിക്കപ്പെടുമോന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ വീട്ടിൽ അമ്മയില്ല, അമ്മ ഒരു ഫംഗ്ഷന് പോയിരിക്കുകയാണ്, ഞാനും എൻ്റെ ചേച്ചിയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ചേച്ചിയുടെ അടുത്ത് ചോദിച്ചിട്ട് എന്ത് ചെയ്യണം എനിക്കറിയില്ല, പേടിയാവുന്നു. അപ്പോൾ എൻ്റെ ചേച്ചി പറഞ്ഞു ഇത് മാതാവ് ഇങ്ങോട്ട് കൊണ്ട് തന്നൊരു സീറ്റാ, നീ രണ്ടും കൽപ്പിച്ചെടുക്ക്, ഇത് നമ്മൾ നമ്മുടെ നിന്ന് ചതിക്കപ്പെട്ടില്ല, നീ എടുത്തോളം പറഞ്ഞു. അങ്ങനെ ഞാൻ ഡേറ്റ്സ് എടുത്തു. രണ്ടാഴ്ചക്കുള്ളിൽ എനിക്ക് എക്സാം ആയിരുന്നു. ഞാൻ രണ്ടും കൽപ്പിച്ച് എക്സാം എഴുതാൻ പോയി. അപ്പോഴേ എൻ്റെ കയ്യിൽ മാതാവിൻ്റെ കാശുരൂപം ഉണ്ടായിരുന്നു. ഞാൻ എക്സാമിന് കയറി ചെന്നപാടെ എന്നെയാണ് ആദ്യം എക്സാമിന് വിളിച്ചത്. അപ്പം ഞാൻ എക്സാം അറ്റൻഡ് ചെയ്തു. ഞാൻ നല്ല കോൺഫിഡൻസിൽ തന്നെ പറഞ്ഞു, എനിക്ക് ഭയങ്കര ധൈര്യമായിരുന്നു, ഞാനെല്ലാം വൃത്തിക്ക് പറഞ്ഞു. അപ്പോൾ ഒരു എക്സാമറിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അപ്പോൾ എക്സാമിനർ എൻ്റെ അടുത്ത് പറഞ്ഞു, താങ്കൾ പറഞ്ഞല്ല ഇതിന് പറ്റിയ മിയോഗ്ലി പോസിബിലിറ്റി എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. പക്ഷെ ഞാൻ അത് മുഖത്ത് കാണിക്കാതെ ഭയങ്കര കോൺഫിഡൻസിലിരുന്ന് എനിക്കറിയാവുന്ന ബാക്കിയും പറഞ്ഞു. കാരണം ഞാൻ പഠിച്ചിരിക്കുന്ന അതാണ്, ഞങ്ങൾ എല്ലാവരും പഠിച്ചിരിക്കുന്നത്, ഞാൻ അത് തന്നെ കൊടുത്തു. അപ്പം ഞാൻ പുറത്തിറങ്ങി, എനിക്ക് ശരിക്കും കരച്ചിൽ വന്നു. അങ്ങനെ ഞാൻ പുറത്തിറങ്ങി. അത് കഴിഞ്ഞിട്ട് എൻ്റെ ബാക്കി ഫ്രണ്ട്സ് എക്സാമിന് കയറി. അപ്പോൾ എൻ്റെ അതേ ടോപ്പിക്ക് കിട്ടിയവരോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ ഇത് തന്നെയാണോ പറഞ്ഞത്? അപ്പോൾ അവർ പറഞ്ഞാൽ ഞങ്ങൾ ഇത് തന്നെ പറഞ്ഞ്, ഞങ്ങളോട് പറഞ്ഞു കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞ് ഇറക്കി വിട്ടു. അപ്പം ഞാൻ അമ്മേനെ വിളിച്ചു പറഞ്ഞു, അമ്മ എൻ്റെ അടുത്ത് മാത്രമേ ഇങ്ങനെ പറഞ്ഞുള്ളൂ, പക്ഷെ ഞാൻ നന്നായിട്ട് പറഞ്ഞു, എനിക്കറിയില്ല അവരെന്താ അങ്ങനെ പറഞ്ഞതെന്ന്. അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പാർട്ട്ണർ ക്വസ്റ്റ്യൻ പറഞ്ഞു, കുഴപ്പമില്ല താൻ നന്നായിട്ട് പറഞ്ഞു, അത് തന്നെയാണ് ഞാനും പഠിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ചേച്ചി, ഞാൻ വീട്ടിൽ വന്ന് കുറേ വിഷമിച്ചു. അപ്പോൾ ചേച്ചി പറഞ്ഞു, നീ കരയാതെ, ഇത് ഏതായാലും എന്തെങ്കിലും നല്ലതിന് വേണ്ടിയായിരിക്കും ഇങ്ങോട്ട് കിട്ടിയ സീറ്റ്, അത് വെറുതെ പോയില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കണ്ടിന്യൂ ആയിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി, വചനം എഴുതി, എത്രയും തുള്ള മാതാവ് ഞാൻ എന്നും മുടങ്ങാൻ ചെല്ലുമായിരുന്നു. അങ്ങനെ ഒരു മാസത്തിനുള്ളിൽ എൻ്റെ റിസൾട്ട് വന്നു. ഞാൻ ആ റിസൾട്ട് അത് ഞാൻ പാസ്സായി. അങ്ങനെ എനിക്ക് ബി ടു നാല് മൊഡ്യൂളും കയ്യിൽ കിട്ടി. അപ്പോൾ ഞാൻ ഡൽഹിയിൽ നിന്ന് എനിക്ക് മൂന്നെണ്ണം കിട്ടിയപ്പോൾ തന്നെ ഞാൻ എൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അതിൻ്റെ ഇൻ്റർവ്യൂസ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ എനിക്ക് ഒരു ഹോസ്പിറ്റൽ കോൺട്രാക്റ്റ് രണ്ടര മാസമായിട്ടും വരുന്നില്ല. എനിക്ക് അതുകൂടെ വന്നാൽ മാത്രമേ എനിക്ക് വിസ അപ്പോയിൻമെൻറ്റ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു ഡേറ്റ് ഞാൻ പറഞ്ഞു, ആ ഡേറ്റിനുള്ളിൽ എനിക്ക് ആ കോൺട്രാക്റ്റ് കിട്ടണമെന്ന് ഞാൻ മാതാവിൻ്റെ അടുത്ത് തർപ്പിച്ച് പറഞ്ഞിട്ട് ഞാൻ കണ്ടിന്യൂ ആയിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ ശരിക്കും പ്രാർത്ഥിച്ചു. എല്ലാ ദിവസവും ഞാൻ നിയോഗ പ്രാർത്ഥന മുടങ്ങാതെ ചെല്ലുമായിരുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞ ഡേറ്റിനുള്ളിൽ തന്നെ എനിക്ക് ആ ഒരു കോൺട്രാക്റ്റ് കിട്ടി. ഞാൻ വിസ അപ്പോയിൻമെൻറ്റ് എടുത്തു. ഞാൻ എല്ലാ ഡോക്യുമെൻസും ഒക്കെ പ്രിൻ്റ് പ്രിൻ്റ് എടുത്ത് നല്ല കറക്റ്റായിട്ട് ഞാൻ വിസ അപ്പോയിൻമെൻറ്റിന് പോയി. വിസ അപ്പോയിൻമെൻറ്റ് എല്ലാം കഴിഞ്ഞ് സന്തോഷത്തിൽ ഞാൻ തിരിച്ച് ഹോസ്റ്റലിൽ വന്നിരുന്നപ്പോഴേക്കും, ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും ഒരു കാര്യമില്ലാതെ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഒരു പേപ്പർ, എൻ്റെ ഒരു ഓഫർ ലെറ്റർ ഇങ്ങനെ മനസ്സിൽ പെട്ടെന്ന് ഓർമ്മ വന്നു. അപ്പം ഞാനിങ്ങനെ നോക്കിയപ്പോൾ ഞാനത് വിസ അപ്പോയിൻമെൻറ്റ് വെച്ചിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പായി. ഞാൻ ഫയലെടുത്തു, പ്രിൻ്റ് എടുത്ത് നോക്കിയപ്പോഴേക്കും ഉറപ്പായി ഞാൻ ആ ഓഫർ ലെറ്റർ വെച്ചിട്ടില്ല. പിന്നെ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. വിസ അപ്പോയിൻമെൻറ്റിന് ഓഫർ ലെറ്റർ വേണമല്ലോ ജർമ്മനി എന്നുള്ള സ്കൂളുകാരുടെ. അപ്പോൾ എനിക്കങ്ങ് ഭയങ്കര സങ്കടമായി, ഞാൻ കരഞ്ഞു. അപ്പോൾ എൻ്റെ കൂടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ചേച്ചി എന്നെ വഴക്ക് പറഞ്ഞ് കരയാതെ നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ചേച്ചി പെട്ടെന്ന് ഫോൺ എടുത്ത് എനിക്ക് ബാംഗ്ലൂർ എംബസിയുടെയും അതുപോലെ ജർമ്മൻ്റെയും ഒരിതിലെടുത്ത് മെയിൽ അയച്ചു. ഞാനിങ്ങനെ ഓഫർ ലെറ്റർ വെക്കാൻ മറന്നുപോയി എന്ന് പറഞ്ഞ് അവർക്ക് ഞങ്ങൾ ജർമ്മനിൽ ഒരു മെയിൽ അയച്ചു, സോറിയൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം ഞാൻ വിസ അപ്പോയിൻമെൻറ്റിന് അന്ന് നൈറ്റ് തന്നെ ഞാൻ അവർക്ക് മെയിൽ അയച്ചു. മെയിൽ അയക്കുന്നതിന് തൊട്ട് മുമ്പേ തന്നെ ഞാൻ മാതാവിൻ്റെ പ്രത്യക്ഷീകരണം പ്ര- പ്രാർത്ഥിച്ചും എത്രയും തെളിയ മാതാവ് ചെല്ലിയ ശേഷമാണ് ഞാൻ മെയിൽ അവർക്ക് സെൻഡ് ചെയ്തത്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഒരു ഉച്ചയായപ്പോഴേക്ക് എന്നെ പറഞ്ഞ് എൻ്റെ വിസ ബാംഗ്ലൂർ എംബസിയിലേക്ക് ഡിസ്പാച്ച് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചേച്ചിയുടെ അടുത്ത് ചോദിച്ചു, ചേച്ചിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അപ്പോൾ ചേച്ചി പറഞ്ഞു ഇങ്ങനെ തന്നെ എനിക്ക് മെസ്സേജ് വന്നേ, കുഴപ്പമൊന്നുമില്ല, എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഓൾറെഡി അത് തിരിച്ച് റിട്ടേൺ ആവും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവും, നീ പേടിക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഈ കാര്യം എൻ്റെ വീട്ടിലും ആരുടെ അടുത്തും പറഞ്ഞില്ല. എനിക്കും ചേച്ചിക്കും എൻ്റെ ഒരു ഫ്രണ്ടിന് മാത്രമേ അറിഞ്ഞുള്ളൂ. വേറെ ആരെയും ടെൻഷൻ അടുപ്പിക്കേണ്ടത് ഞാൻ പറഞ്ഞില്ല. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ഞാൻ ആകെ ഭയങ്കര വിഷമിച്ചിരിക്കുമ്പോൾ അമ്മയൊക്കെ ചോദിക്കും, നീ എന്തിനിങ്ങനെ വിഷമിക്കുന്നത്, വിസയല്ലേ, അത് വന്നോളും, നിൻ്റെ ചേച്ചിമാർക്ക് കിട്ടിയതല്ലേ, നീ എന്തിനാ പേടിക്കുന്നതെന്നൊക്കെ ചോദിക്കും. പക്ഷെ അവർക്ക് കാര്യം അറിയില്ല. എന്നാലും ഞാൻ പിന്നെയും എൻ്റെ വചനം എടുത്ത് ഞാൻ പിന്നെയും തുടർന്നു. വചനം എഴുതി എപ്പോഴും ഞാൻ എത്രയും തോളം മാതാവേ വിശ്വാസ പ്രമാണം ചെല്ലുമായിരുന്നു. നിയോഗ പ്രാർത്ഥനയും നന്നായിട്ട് കൂടി. അങ്ങനെ ഇരിക്കുമ്പോൾ കഴിഞ്ഞ ആഴ്ച എൻ്റെ വിസ എനിക്ക് വന്നു. ഞാൻ ആ, മാർച്ച് മുപ്പതാം തീയതിക്ക് ശേഷം എൻ്റെ വിസ അപ്രൂവലാക്കി തരണമെന്നായിരുന്നു ഞാൻ അതിനകത്ത് വെച്ചത്. പക്ഷേ എനിക്ക് ഇരുപത്തി മൂന്നാം തീയതി തൊട്ട് തന്നെ വിസ അപ്രൂവലാക്കി തന്നു മാതാവ്. അത് കഴിഞ്ഞിട്ട് എനിക്ക് ജർമ്മനിയിൽ താമസിക്കാനാണെങ്കിൽ ഒരു വീട് ഇതുവരെ കിട്ടിയില്ലായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ ഇരിക്കുമ്പോഴേക്കും ഞാൻ കുറേ അന്വേഷിച്ചു, ഓൺലൈനിൽ അന്വേഷിച്ചു, ഞാൻ അല്ല സോ മറ്റേ ഇൻസ്റ്റയിലൂടെയൊക്കെ ഞാൻ ഓരോരുത്തർക്ക് മെസ്സേജ് അയച്ചു ചോദിച്ചു. ജർമ്മനിയുള്ളവർക്ക് അവർ പറഞ്ഞു ഞാൻ പോകുന്ന സ്ഥലം ഒരു സിറ്റിയാണ്, അപ്പം ഭയങ്കര പാടാ, അതുപോലെ ഭയങ്കര എക്സ്പെൻസാണ്, കിട്ടിയില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അന്വേഷിച്ചതൊക്കെ എൻ്റെ സ്കൂളിൽ നിന്ന് ഒരു ഒരു മണിക്കൂറോളം ട്രെയിനിൽ തന്നെ യാത്ര ചെയ്യണം, അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ചെന്ന പാടെ എനിക്ക്. പിന്നെ ഭയങ്കര റെൻറ്റുമായിരുന്നു. അങ്ങനെ കഴിഞ്ഞ ആഴ്ച ഞാൻ പിന്നെയും മാതാവിൻ്റെ അടുത്തൊരു ഇതായിട്ട് പറഞ്ഞു, എൻ്റെ പോകാനല്ലേ റെഡിയായി, ഇനി എനിക്ക് റോട്ടിൽ പോയി കിടക്കാൻ പറ്റില്ല, എനിക്ക് ഏതായാലും ഒരു വീട് കിട്ടിയേ പറ്റുള്ളൂ, ഞാൻ ഒരാഴ്ചക്കുള്ളിൽ എനിക്ക് മാതാവ് തരണമെന്ന് പറഞ്ഞു. ഞാൻ കണ്ടിന്യൂ ആയിട്ട് ഞങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചു. അങ്ങനെ ഇരിക്കെ എനിക്കൊരു ഓൺലൈനിൽ നിന്നൊരു മെയിൽ, ഒരു ഒരു ഇമെയിൽ I D കിട്ടി ഒരു ഏജൻസിയുടെ ജർമ്മനിലുള്ള. അപ്പം ഞാൻ അവർക്ക് മെയിൽ അയച്ചു. അപ്പോൾ അവരെനിക്കൊരു റൂമിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ തന്നു. ഞാൻ വിചാരിച്ച അത്രയും തന്നെ റെൻ്റൊക്കെ നിന്നു. എൻ്റെ സ്കൂളിൻ്റെ അവിടുന്ന് നടന്നു പോകാൻ ഒരു പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ, അത്രയ്ക്ക് അടുത്തുള്ളൊരു സ്കൂള് ഒരു വീട് തന്നെ എനിക്ക് കിട്ടി. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. മാതാവ് ഞാൻ ചോദിച്ച എല്ലാം എനിക്ക് മുടങ്ങാതെ തന്നെ തന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ കോൺട്രാക്റ്റ് ചെയ്തു, ഒപ്പിട്ടു, അവർക്ക് തിരിച്ചു കൊടുത്തു, പൈസ അയച്ചു, എല്ലാം ഓക്കെ ആക്കി. പിന്നെ ഇത്രയും മാതാവ് എനിക്കായിട്ട് തന്ന കാര്യങ്ങൾക്ക് ഞാൻ മാതാവിൻ്റെ അടുത്ത് നന്ദി പറയുന്നു. അതുപോലെ എനിക്ക് രണ്ട് ചേച്ചിമാരാണ്. അപ്പോൾ എൻ്റെ രണ്ട് ചേച്ചിമാർ ഇപ്പോൾ യു കെയിലാണ്. അപ്പോൾ എൻ്റെ മൂത്ത ചേച്ചി യു കെയിൽ കഴിഞ്ഞ നവംബറിലാണ് പോയത്, നേഴ്സാണ്. അപ്പോൾ ചേച്ചിക്ക് അവിടെ ചെന്നിട്ട് ഒരു എക്സാം ഉണ്ടായിരുന്നു. ആ എക്സാം ചേച്ചി എഴുതി കഴിഞ്ഞിട്ട് പറഞ്ഞു, ഒരു സെക്ഷൻ എനിക്ക് അത്ര നന്നായിട്ട് എഴുതാൻ പറ്റിയില്ല, പേടിയാവുന്നു, കിട്ടിയില്ലെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, നീ പേടിക്കാതെ, മാതാവ് ഇത്രയും നാൾ കൂടെ നിന്നില്ലേ, കൈവിടത്തില്ല, കൂടെ കാണുമെന്ന് പറഞ്ഞു. അത് റിസൾട്ട് ഒരാഴ്ചയ്ക്ക് ശേഷം വന്നു. ചേച്ചി ആ എക്സാം പാസ്സായി. ഇപ്പം എൻ്റെ രണ്ട് ചേച്ചിമാർ യു കെയിൽ ഹാപ്പി ആയിട്ടിരിക്കുന്നു. എനിക്കും എൻ്റെ കുടുംബത്തിനും മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. പിന്നെ ഞാൻ ഇന്ന് വൈകിട്ട് ഞാൻ ജർമ്മനിക്ക് പോവുകയാണ്. എനിക്ക് നാളെ വെളുപ്പിനെ നാലരയ്ക്കാണ് ഫ്ലൈറ്റ്. ഞാൻ ഇന്ന് വൈകിട്ട് വീട്ടിൽ നിന്ന് പോകും. പിന്നെ ഞങ്ങളുടെ കയ്യിൽ കാരുണ്യപ്രവൃത്തി എന്ന് പറയുമ്പോഴേക്കും ഞങ്ങളുടെ കയ്യിലുള്ള ആ ഒരു എന്താ പറയുക, ഞങ്ങളുടെ കയ്യിലുള്ളതിൽ നിന്ന് ഞങ്ങൾ മറ്റുള്ളവരെ പരമാവധി സഹായിക്കാറുണ്ട്. ഞങ്ങളുടെ അടുത്ത് ചോദിച്ചു വരുന്നവരാരെയും ഞങ്ങൾ വെറും കൈയോട് വിട്ടിട്ടില്ല. അതുപോലെ തന്നെ കൃപാസന പത്രം ഞങ്ങൾ എന്നും എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. എൻ്റെ അടുത്ത് ഞാൻ ഇപ്പം ആർക്കെങ്കിലും കൊടുത്തില്ലെങ്കിൽ ഇങ്ങോട്ടൊന്ന് ചോദിക്കും, നീ ഇന്ന് പത്രം തന്നില്ലല്ലോ, പത്രം എന്ത് ഈ മാസത്തിൽ ചോദിച്ച് ഞാൻ കൊടുക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ അവിടെ ഒരു ഹോസ്പിറ്റലിൽ ഞങ്ങൾ ഭക്ഷണം കൊടുക്കും. പണ്ട് ഞാൻ സത്യം പറഞ്ഞാൽ ഇത്രയധികം മാതാവിനോട് അടുത്തിരുന്നൊരു വ്യക്തിയല്ല. ഞാൻ ഭയങ്കര അതിന് അകന്നിരുന്നല്ല, ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷെ മാതാവായിട്ട് എനിക്ക് ഇത്ര ഒരു അടുത്തൊരു ബന്ധമില്ലായിരുന്നു. ഞാൻ ആദ്യമേ ചെറിയ എന്തോ കാര്യം ആഗ്രഹിച്ചത് ഞാൻ പറയുന്നതിനുള്ളിൽ തന്നെ എനിക്ക് മാതാവ് തന്നു. പിന്നെ ഞാൻ ആഗ്രഹിക്കുന്ന എല്ലാം എനിക്ക് തന്നു, ഒന്നും എനിക്ക് തടവാ തടസ്സമായിട്ട് നിന്നില്ല. അങ്ങനെ എനിക്ക് മാതാവിൽ നിന്ന് ഭയങ്കര, ഞാൻ കൂടുതൽ മാതാവിൻ്റെ അടുത്ത് അടുത്തു. പിന്നെ എൻ്റെ അടുത്ത് ആരെങ്കിലും എന്തെങ്കിലും പ്രശ്നം പറയുമ്പോഴേക്കും ഞാൻ അവരോട് ആദ്യമേ പറഞ്ഞ കൃപാസനത്തിൽ ഒന്ന് ചെല്ല്, നീ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞാണ് ഞാൻ എൻ്റെ എല്ലാ കൂട്ടുകാരെയും പറയുന്നത്.
ഈ ഒരു ഉടമ്പടി സാക്ഷ്യത്തിൽ ഇപ്പം നേരത്തെ ഇവിടെ പറഞ്ഞ സാക്ഷ്യത്തിൽ ഈ ഉടമ്പടിയിൽ ഇരിക്കുന്നവർക്ക് ഈ മാതാവ് ഒരു ഡിറക്ഷൻ, ഒരു നോട്ട് കൊടുക്കുന്നതായിട്ട് നിങ്ങൾ ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ ശ്രദ്ധ. ഇപ്പം ഈ മകളുടെ ഒരു കാര്യത്തിൽ ഈ അങ്ങോട്ടുള്ള വിസ പ്രോസസ്സിന് അയക്കുമ്പോൾ ഈ ഓഫർ ലെറ്റർ വെക്കാതെ വിട്ടു എന്നുള്ളത് ഈ മകൾ ഓർത്തെടുത്തെന്നല്ല, കൂടുതൽ ഈ മകൾക്ക് എന്തോ ഒരു പേപ്പർ വിട്ടുപോയല്ലോ എന്നുള്ളൊരു പ്രാർത്ഥനയിൽ തോന്നിയെന്നുള്ളതാണ് ഇപ്പോൾ ഈ മകൾ സാക്ഷ്യപ്പെടുത്തുന്നത്. ഇപ്പം എല്ലാ സാക്ഷ്യത്തിലും ഇതുപോലെ ഉടമ്പടിയിലായിരിക്കുന്ന വ്യക്തിക്ക് നമ്മൾ സങ്കീർത്തകം പറയുന്നത് പോലെ നിൻ്റെ മുഖത്ത് നോക്കി നീ നടക്കേണ്ട വഴി ഞാൻ ഉപദേശിക്കുമെന്നുള്ള കർത്താവിൻ്റെ വാഗ്ദാനത്തിൻ്റെ ഭാഗമായിട്ട് പ്രാർത്ഥനയിലായിരിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ മറന്നുപോയത് ഓർമ്മപ്പെടുത്തുന്ന ഒരു അനുഭവം ഇതിലുണ്ട്. ഒപ്പം വ്യക്തിപരമായിട്ട് ഈ മകൾ ഓരോ പ്രാവശ്യവും പരീക്ഷ ലഭിക്കാതിരിക്കുമ്പോഴും വിശ്വാസം കൈവിടാതെ അതിൽ പിടിച്ചു നിന്നു എന്നുള്ളൊരു കാര്യവും പറയുന്നുണ്ട്. അതും വളരെ പ്രധാനപ്പെട്ട ഒരു സാക്ഷ്യം തന്നെയാണ്. കാരണം നമ്മൾ ലഭിച്ച നിയോഗങ്ങൾ നടക്കാതിരിക്കുമ്പോൾ വിശ്വാസം കുറയല്ലോ. അപ്പം അമ്മ ഈ ഒരു യാത്രയിൽ ഒരുപാട് സഹായിക്കുന്നുണ്ട്. അപ്പം ഇതുപോലെ വ്യക്തിപരമായിട്ട് ഇപ്പോൾ ഒരു പരീക്ഷയുടെ അനുഭവം പോകാനുള്ള കാര്യങ്ങൾ ക്രമപ്പെട്ടത് ഒരു ദൈവാനുഭവമായിട്ട് പോകുമ്പം ഇവനിപ്പോൾ പോകുമ്പോൾ കൂടെ മാതാവിൻ്റെ ഒരു സാന്നിധ്യമുണ്ടെന്നുള്ളൊരു ബോധ്യമായിട്ടാണ് ഇപ്പം നാളെ അല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരം നാളെ രാവിലെ അതിരാവിലെ ഇവിടെ നിന്ന് പോകുന്നത്. അപ്പം ഈ തലേ ദിവസം വന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സാക്ഷ്യം പറയാനായിട്ട് പറ്റാത്ത സാഹചര്യമായിരുന്നാൽ സാക്ഷ്യം പറയേണ്ടത് എൻ്റെ ഒരു ഉത്തരവാദിത്വവും അത് ദൈവനാമത്തെ മഹത്വപ്പെടുത്തേണ്ട ഒരു ഇത് ആണെന്നുള്ളൊരു ബോധ്യത്തിലാണ് ഈ പോകുന്നതിൻ്റെ കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപ് വന്ന് സാക്ഷ്യപ്പെടുത്തുന്നത്. അപ്പം അങ്ങനെ ഒരു ബോധ്യത്തോടൊരു അനുഭവം ലഭിക്കുന്നു എന്നുള്ളതാണ് ഒരു ഉടമ്പടിയുടെ ഒരു അത്ഭുതം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഈ മകളുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയോട് ലഭിച്ച ഇൻറ്റിമേറ്റ് ആയിട്ടുള്ളൊരു ബന്ധത്തിനും അപ്പം മറ്റെല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാം പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.